നമ്മുടെ അധരത്തിനകത്ത് ദൈവശക്തി വ്യാപരിച്ചാൽ അസാധ്യമെന്ന് ലോകം പറയുന്ന, ഇനി ഒരിക്കലും നടക്കത്തില്ലെന്ന് ശത്രു വിധി എഴുതുന്ന ചില വിഷയത്തിനകത്ത് ദൈവമഹത്വം വെളിപ്പെടും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവശബ്ദമായിട്ട് നിങ്ങളെ മുമ്പിൽ നിൽപ്പാൻ കർത്താവ് സഹായിച്ചതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുവാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാമധ്യായം ആറാമത്തെ വാക്യം. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസരനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് അവനെ വലങ്കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ മനുഷ്യൻ എത്ര നാളായിട്ട് ഈ ആലയത്തിൻ്റെ അവിടെ ഇരിക്കുക? എന്നെങ്കിലും പത്രോസിനും യോഹന്നാനും തോന്നിയോ ഇവനെ എഴുന്നേൽപ്പിക്കണമെന്ന്? എപ്പോഴെങ്കിലും അങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഇപ്പോൾ ഇത് നടന്നു. എന്താ കാരണമെന്താ? അവരുടെ അധരത്തിനകത്തൂടെ ഇപ്പോൾ പുറപ്പെടുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഇന്നലകളിൽ ശേഷം മനുഷ്യരെ പോലെ നമ്മളായിരുന്നിരിക്കാം. പക്ഷെ ഇന്ന് രക്ഷിക്കപ്പെട്ട് ദൈവകൃപയിലായിരിക്കുന്ന ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ട ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിക്ക് ഒരിക്കലും സാധിക്കത്തില്ലെന്ന് വിധിയെഴുതുന്ന അസാധ്യമായ ചില കാര്യങ്ങളെ സാധ്യമാക്കാൻ കഴിയും. അമ്മയുടെ ഗർഭം മുതൽ ഇവൻ മുടന്തന. പല സന്ദർഭങ്ങളിൽ പലരും ഇവനെ കണ്ടിട്ടുണ്ട്. അയ്യോ ഇവനിങ്ങനെ ആയല്ലോ, അയ്യോ ഇവനെങ്ങനാണല്ലോ എന്ന് പറഞ്ഞ് അവനെ എന്ത് ചെയ്യുക, ഭയങ്കരമായിട്ട് ഹല്ലേലൂയ പ്രയാസപ്പെടുത്തുന്ന വാക്കുകൾ അവൻ്റെ കേൾക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ പത്രോസ് യോഹന്നാനും അങ്ങനെയുള്ള വാക്കുകളല്ല പറഞ്ഞത്. അവിടെ വിഷയത്തെ തൊടുന്ന, അവൻ്റെ പ്രശ്നത്തെ തൊടുന്ന ഒരു ദൈവശബ്ദം അവൻ കൈമാറിയത്. അതേ പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളെ ഈ ശബ്ദം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ ശബ്ദമാക്കി അതിനെ സ്വീകരിക്കുക മാത്രമല്ല, ആ ശബ്ദത്തിനകത്തൂടെ ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തുകയും ചെയ്യും. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ തന്നെ ഒരിക്കലും ശരിയാകത്തില്ല എന്ന് പറയുന്ന ചില കുടുംബ ബന്ധങ്ങൾ അത് നേരെയാകും, അത് നേരെയാകും. അതിൻ്റെ പിന്നിലെ റൂട്ടുകളെ ദൈവം പൊളിച്ചു കളയും, ചിലതിനെ ദൈവം വെളിപ്പെടുത്തും. ഞാൻ ചോദിക്കട്ടെ, ആമേൻ, ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ മറിയ നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് അവൾ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ എന്താ അവൾ തള്ളിക്കളഞ്ഞത്? ഒരു യൗവനക്കാരനുമായിട്ട് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട ഒരു പ്രത്യേക ഒരവസ്ഥയിൽ നിന്നാണ് അവൾ പുറത്തു വരാനായിട്ട് ശ്രമിക്കുന്നത്. ആർക്ക് വേണ്ടിയാ? ദൈവത്തിന് വേണ്ടിയാ. ദൈവനാമ മഹത്വത്തിനായിട്ട് അവൾ അത് ചെയ്യാൻ തയ്യാറായതല്ലേ? പക്ഷെ അതിൻ്റെ റിസൾട്ട് എന്താണെന്നറിയാമോ? ആ യോസഫ് തന്നെ മറിയെ ചേർത്ത് കൊള്ളുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു. കാരണം ഗൂഢമായിട്ട് അവളെ ഉപേക്ഷിക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ സ്വപ്നത്തിലൂടെ ദൈവം അവനോട് സംസാരിച്ചു. ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടായി. അങ്ങനാണെങ്കിൽ ചില വിഷയങ്ങൾ ദൈവഹിതം പോലെ എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ, ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനും നിങ്ങളും ദൈവകരങ്ങളൊന്ന് വിധേയപ്പെടുത്തി കൊടുക്കാമെങ്കിൽ അത്ഭുതങ്ങളുടെ പരമ്പരകൾ ജീവിതത്തിൽ സംഭവിക്കും. എന്നേക്കൊരു മാന്യത വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടും. ആ ദൈവകരങ്ങളിൽ നമുക്കും ഏൽപ്പിക്കാം, കർത്തൃകരങ്ങളിൽ സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ ആഴമേറിയ ദൈവിക ഇടപെടലുകൾ ഇന്നത്തെ പ്രഭാതത്തിലും ഞങ്ങൾക്ക് തന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ശബ്ദത്തിന് മുമ്പിൽ ഞങ്ങളെ ഏൽപ്പിക്കുകയും വിധേയപ്പെടുത്തുകയും ചെയ്യുന്നു. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.